Canada യിലെ Nova Scotia യിലെ Pictou County. 6 വയസ്സുകാരി Lily Sullivan, സഹോദരൻ 4 വയസ്സുകാരൻ Jack Sullivan ഇരുവരെയും കാണാതായിട്ട് 6 മാസം തികയുന്നു. ഇപ്പോഴും ഉദ്യോഗസ്ഥർ ഇരുട്ടിൽ തപ്പുകയാണ്. കുട്ടികൾക്ക് എന്ത് സംഭവിച്ചു എന്നത് അവ്യക്തം. തിരോധാനത്തിന്റെയും അന്വേഷണത്തിന്റെയും നാൾവഴികൾ. 2025 ഏപ്രിൽ 29 ലില്ലിയും ജാക്കും സ്കൂളിൽ പോയ അവസാന ദിവസം. 2025 മെയ് 1 ഉച്ചയ്ക്ക് ശേഷം കുട്ടികളെ വ്യാപാര സ്ഥാപനമായ ഡോളറാമയിൽ കുടുംബാംഗങ്ങളോടൊപ്പം പൊതുസ്ഥലത്ത് കണ്ടതായി പോലീസ് സ്ഥിരീകരിച്ചു. കുട്ടികളെ മറ്റൊരാൾ കണ്ട അവസാനത്തെ ദിവസമാണിത്. 2025 മെയ് 2 രാവിലെ 10:01 കുട്ടികളെ കാണാനില്ലെന്ന് അവരുടെ അമ്മയായ മലേഹിയ ബ്രൂക്സ് മുറെ Nova Scotia യിലെ ലാൻസ്ഡൌൺ സ്റ്റേഷനിലുള്ള വീട്ടിൽ നിന്ന് റോയൽ കനേഡിയൻ മൗണ്ടഡ് പോലീസിനെ അറിയിച്ചു. കുട്ടികൾ നടന്നു പോയതാകാം എന്നാണ് അവർ പോലീസിനോട് പറഞ്ഞത്. 2025 മെയ് 3 കുട്ടികളെ കാണാനില്ലെന്ന് അറിയിച്ചുകൊണ്ട് RCMP Pictou ഉൾപ്പെടെയുള്ള കൗണ്ടികളിലെ ആളുകൾക്ക് അറിയിപ്പ് നൽകി. 2025 മെയ് 2 മുതൽ 7 വരെ കുട്ടികളെ കാണാതായ വീടിന് ചുറ്റുമുള്ള ഉൾവനങ്ങളിൽ ഡ്രോണുകൾ, നായകൾ, അണ്ടർ വാട്ടർ റിക്കവറി ടീം എന്നിവ ഉപയോഗിച്ച് വിപുലമായ തെരച്ചിൽ നടത്തി. ഒരു പിങ്ക് പുതപ്പും കുട്ടിയുടെ കാൽപ്പാടുമാണ് കണ്ടെത്തിയത്. 2025 മെയ് 7 കുട്ടികൾ ഇത്രയും കാലം കാട്ടിൽ അതിജീവിക്കാൻ സാധ്യത കുറവാണെന്ന് RCMP അറിയിച്ചു. തിരച്ചിൽ ചുരുക്കുകയും ചെയ്തു. എന്നാൽ അന്വേഷണം തുടർന്നു. 2025 മെയ് 8, 9 RCMPയുടെ അണ്ടർ വാട്ടർ റിക്കവറി ടീം പ്രദേശത്തെ ജലാശയങ്ങളിൽ തിരച്ചിൽ നടത്തി. എന്നാൽ തെളിവുകളൊന്നും കണ്ടെത്താനായില്ല. 2025 മെയ് 28 കുട്ടികളെ കാണാതാവുന്നതിനു തലേ ദിവസം, അതായത് മെയ് 1-ന് പൊതുസ്ഥലത്ത് വെച്ച് കുടുംബാംഗങ്ങളോടൊപ്പം കണ്ടതായി വീഡിയോ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ RCMP സ്ഥിരീകരിച്ചു. 2025 ജൂലൈ 16 RCMP നൽകിയ പ്രസ്താവനയിൽ കേസിനെ സംബന്ധിച്ച് 600-ലധികം വിവരങ്ങൾ പരിശോധിച്ചെന്നും 60-ലധികം ആളുകളെ ചോദ്യം ചെയ്തെന്നും അറിയിച്ചു. 2025 ഓഗസ്റ്റ് കോടതി രേഖകൾ പുറത്തുവിട്ടു. കുട്ടികളെ കാണാതായ കേസിൽ പോലീസിന് ലഭിച്ച വിവരങ്ങളെക്കുറിച്ചും ഫോൺ രേഖകൾ, ബാങ്ക് വിവരങ്ങൾ, വീഡിയോകൾ എന്നിവയ്ക്കായി നടത്തിയ അന്വേഷണങ്ങളെക്കുറിച്ചുമുള്ള പുതിയ വിവരങ്ങൾ ഇവയിൽ ഉൾപ്പെടുന്നു. 2025 സെപ്റ്റംബർ കേസിൽ കൂടുതൽ അന്വേഷണങ്ങൾക്കായി മൃതദേഹങ്ങൾ കണ്ടെത്താൻ പരിശീലനം ലഭിച്ച കഡാവർ ഡോഗുകളെ കൊണ്ടുവരുമെന്ന് പോലീസ് അറിയിച്ചു. അന്വേഷണം ഇപ്പോഴും സജീവമായി തുടരുകയാണ്. കുട്ടികൾക്ക് എന്തു സംഭവിച്ചു എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളൊന്നും ഇതുവരെ ലഭിച്ചിട്ടില്ല. കുട്ടികളെ ആരെങ്കിലും തട്ടിക്കൊണ്ടുപോയതിന് തെളിവുകളില്ലെന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിലും തിരോധാനം സംശയാസ്പദമാണെന്നുള്ള സാധ്യത RCMP തള്ളിക്കളഞ്ഞിട്ടില്ല. അമ്മയും വളർത്തച്ഛനും ഉൾപ്പെടെയുള്ള ചില കുടുംബാംഗങ്ങളെ പോലീസ് പോളിഗ്രാഫ് പരിശോധനയ്ക്ക് വിധേയരാക്കി. കേസ് പരിഹരിക്കുന്നതിനാവശ്യമായ വിവരങ്ങൾ നൽകുന്നവർക്ക് $1.5 ലക്ഷം വരെ പാരിതോഷികം വാഗ്ദാനം ചെയ്തു.
കേസിനെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നവർ RCMPയെ അറിയിക്കണമെന്ന് പോലീസ് അഭ്യർത്ഥിക്കുന്നു. News desk, MC News.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.